കുടുംബത്തിൽ വിഷവൈദ്യം ഉണ്ടായിരുന്ന കാലത്ത് അന്ന് സർപ്പങ്ങൾ ദംശനുണ്ടായി വന്നിട്ടുള്ള ഒരാളെ ചികിത്സിച്ചു. ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ അന്നുണ്ടായത് ഈ സർപ്പം ദംശിച്ച് വന്ന ആളെ ഇല്ലത്തെ പൂമുഖത്ത് കയറ്റിക്കിടത്തി. അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അച്ഛനാണ് ചികിത്സ മുഴുവൻ നടത്തിയിരുന്നത്. എന്നാൽ വേറൊരു വൈദ്യത്തിന് വേറൊരു രോഗിയെ കാണാൻ വേണ്ടി അദ്ദേഹം പോയിരിക്കുന്ന സമയത്ത് ഈ മുത്തശ്ശൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ ഇന്ന് പ്രായം തീരെ കുറവാണ്. വിദ്യയൊക്കെ പഠിച്ച് കഷ്ടി പഠിച്ച് വന്ന് അപ്പോൾ ഇതൊന്ന് പ്രയോഗിക്കാൻ കിട്ടിയ ഒരവസരം, ആ പ്രയോഗിക്കാൻ കിട്ടിയ അവസരത്തിൽ ഈ പറഞ്ഞ പോലെ മരുന്ന് ഉണ്ടായ ഇതിനാവശ്യമുള്ള മരുന്നുകൾ തയ്യാറാക്കി വായിൽ കൂടെ സേവിപ്പിക്കേണ്ടത് വാ തുറന്ന് വായിൽ സേവിച്ച്, മൂക്കിൽ കൂടെ ഒഴിക്കേണ്ടത് മൂക്കിൽ സേവിച്ച്, തലയിൽ പുരട്ടേണ്ടത് പുരട്ടി, ശരീരം ആസകലം പുരട്ടുന്ന മരുന്നുകൾ മുഴുവൻ പുരട്ടി, ഒരു കോടിമുണ്ട് പുതപ്പിച്ച് താഴെ നിന്ന് ശരിക്കും ജപിച്ച് ഓരോ പിടിയായിട്ട് ജപിച്ച് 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 ആ വസ്ത്രം മാറിയപ്പോൾ, വസ്ത്രം മാറ്റിയപ്പോൾ ആൾ ഏറ്റവും നാണ്.